Happy new year. Hi.
Hi.
അപ്പൊ ഇഡ്ഡലി ചമ്മന്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് സാധനം ഇത് നാണിക്കുട്ടി.
ഞാൻ കാശി. അപ്പം ബാക്കിയുള്ളവർ പറയേ.
ബാക്കി അമ്മയുടെ Friends ആണ്.
ആ ആ ബാക്കി അമ്മയുടെ Friends ആണ്. അപ്പം ഇന്ന് ന്യൂ ഇയർ ആയിട്ട് ആ
നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്.
അതോയ
ന്യൂ ഇയർ ദാണ്ടെ കണ്ടില്ല, നാണിക്കുട്ടി നിൽക്കുന്ന നോക്ക്. യോയോ അല്ലേ?
കണ്ണാടിയൊക്കെ വെച്ചിട്ട്. സൽമാൻ്റെ അവിടെ പോണ്. ആ സൽമാൻ്റെ അവിടെ പോയിരുന്ന്.
ഫോട്ടോ വിളിച്ച് നാണം നാണം.
സൽമാൻ്റിക്ക് വിശപ്പ്, നേരത്തെ പോയിരുന്ന്. ഗ്രാൻഡ് മേണ് ഇന്ന് ട്രീറ്റ് നടത്തുന്നത്. ട്രീറ്റ് എന്ന് വേണ്ട കുഴിമന്തി വാങ്ങിച്ച ഗ്രാൻഡ് മേല്ലേ?
ആ, അതൊരു ഇതല്ലേ.
ആ അത് തന്നെ പറഞ്ഞ ട്രീറ്റ് ഗ്രാൻഡ് മേടൊക്കെയാണ്.
നേരത്തെ കൂട്ടി പറഞ്ഞിരുന്നെങ്കിൽ ഇതിൽ നിന്ന് നല്ല രീതിയിൽ കൊടുത്തതായിരുന്നു. ഇപ്പൊ പിന്നെ ഇത്രയും ഒതുങ്ങാം.
ലൈറ്റ് എത്തിക്കുന്നു.
അല്ല, എവിടും പറഞ്ഞില്ല നിങ്ങൾ വരുമെന്നുള്ളതൊന്നും തന്നെ.
ഏ ആരും അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. ഇവിടെ ഇങ്ങനെ നമ്മൾ രാവിലെ പറഞ്ഞു, ഇവിടെ എവിടെ പോയപ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ മാത്രം വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ അങ്ങ്
ഇനി അമ്മ മന്തി എടു.
അവരാരും വരുന്ന കാര്യം പറഞ്ഞില്ല. അല്ലായിരുന്നെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് ഞാൻ മന്തിയൊക്കെ ഉണ്ടാക്കും.
ഓ
ഞാൻ ബിരിയാണി.
പേര് പറയേ.
സ്പൂൺ എടുത്തില്ലേ?
പരിചയ പരിചയപ്പെടട്ടെ. ആ പേര് പറ.
എന്റെ പേര് വേണ്ട.
ഏ ഏ എന്റെ പേര് വേണ്ടേ?
വേണ്ട.
പറ.
എന്താ പേര്? സർവാജി. അപ്പൂപ്പൻ ക്രിസ്മസ് അപ്പൂപ്പൻ.
നാല് പേർക്ക്
ഡേയ്
നമ്മൾ
ആ താഴത്തെ പല്ലും കൂടെ അങ്ങ് ഇളക്കി അങ്ങ് കളയും.
ഓ, അളക്കോ?
ആ അപ്പൊ ബ്ലഡ് വന്നിങ്ങനെ അങ്ങ് ഇളകും.
ആ, അളക്ക്.
അവളെ വിചാരം ഇവരെ അവളെ കൂട്ടുകാരിന്നാണ്.
ജയ വിളിച്ചേട്ടാ,
അളക്ക് നല്ല
എന്താ
പ്രയാഗേട്ടൻ ഞാൻ പറഞ്ഞു കൊടുക്കും, പല്ലില്ലാത്ത അമ്മുമ്മയാണ് അവിടുത്തെ നാണിക്കുട്ടി.
നാല് നാല് പേർക്കും റൂമുണ്ടോ? ഇങ്ങോട്ട് വന്നാൽ റൂം വിളിച്ചു.
നമുക്ക് എന്ത് പറയാം?
ഞാൻ പറഞ്ഞു അതിന് നീ ചെന്നിട്ടല്ലേ അറിയുള്ളൂ.
റൂം ബാത്റൂമില്ലല്ലോ.
പല്ലില്ലാത്ത അമ്മുമ്മയാണ്.
അപ്പൊ റൂമൊക്കെ വല്ല വറുത്ത് വാങ്ങിച്ചിട്ടേ
എന്നാ പ്രയാഗിന്റെ വീടെവിടാ?
അവിടെ മൈതാനത്തിന്റെ അവിടെ, അതിന്റെ അപ്പുറത്ത്, മൈതാനത്തിന്റെ അപ്പുറത്ത്.
എവിടാ?
ഓ
എന്നാ വീട്ടിന്റെ പേരെന്താണ്?
പ്രയാഗ മനസ്സിൽ.
അയ്യാ, അല്ല അല്ല.
എന്ത്?
രമ്യ.
ഹായ് അങ്കിളെ, സുഖം തന്നെ? Happy new year.
അയ്യോ, അത് കേട്ടില്ല ഞാൻ. ഹാപ്പി ന്യൂ ഇയർ കേട്ടില്ല.
Happy new year.
എനിക്ക് എനിക്കൊരു പിന്നെ സെപ്പറേറ്റ് ആയിട്ട് പ്ലേറ്റ് വേണം.
ആ മുളകൊന്ന്
എനിക്ക് ഞാൻ ഇപ്പഴേ കഴിക്കൂല.
ആ ഞാൻ കഴിച്ചോളാം ബാക്കി.
എന്തോ പൊന്നു.
അതെടുക്കല്ലേടാ, അച്ഛനൊക്കെ കാണുന്നതാണ്, അച്ഛനൊക്കെ കാണുന്നതാണ്, കൊല്ലും.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. ഇത് സെപ്പറേറ്റ് എടുത്ത് മാസ്റ്ററിന് അയച്ചു കൊടുക്കണേ.
എല്ലാരും എടുക്കണം, സൂപ്പർ ആയിട്ട്. ആ.
ഞാൻ ഇച്ചിരി പോലും ചോറ് കഴിക്കാന്ന് പറഞ്ഞു.
ജിയോ ജി.
ചോറിടാം.
മയണൈസാ?
ഉണ്ട് ഉണ്ട്.
ഞാൻ എന്തിനെടുക്കുന്ന?
വേണ്ട, ഇനി അവളാണ് വീഡിയോ എടുക്കുന്നത്.
ഫോട്ടോ കൊള്ളൂല, അപ്പൊ ഇനി വീട്ടിൽ വെച്ചാൽ മതി.
നിന്റെ ഫോണിൽ എനിക്ക് അതേ അറിയാം, നിന്റെ ഫോണാണെന്ന് അറിയുമ്പോഴേ അറിയാം ഫിൽറ്ററാണെന്ന്.
അതപ്പോ കളറുണ്ടല്ലോ. സൽമയുടെ ഫോണിൽ എടുത്തുണ്ടോ? പറയണ്ടല്ലേ, സൽമയുടെ ഫോണിൽ നിന്നാണോ ചോദിക്കും.
ഓ.
നിങ്ങളുടെ ഉടുപ്പിന്റെ കളറൊക്കെ വേറെ ആയിട്ടാണ്.
ആ കളർ തന്നെ, ഈ കളർ
ഓ,
അയ്യോ, വാരി തിന്നണം, വാരി തിന്നണം.
അല്ല,
കണ്ണാടി ഓഫ് ചെയ്ത് പോയി, ഇല്ലെങ്കിൽ ഇപ്പൊ ചാർജ് ഇപ്പൊ തീരും.
അയച്ചാടി എനിക്ക്.
കൈയെടുത്ത്.
ദോ വീഡിയോ എടുക്കുന്ന രമ്യാന്റി.
ഗ്ലാസ്സൊന്നും വെച്ചില്ലേ?
രമ്യാന്റി ദോ വീഡിയോ എടുക്കുന്നു.
ഒരു പെപ്സി ന്യൂ ഇയർ ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ലേ? ഹാപ്പി ന്യൂ ഇയർ എങ്കിലും പറയാം എല്ലാവരുടെ.
Happy new year.
കഴിക്കാനുള്ള വെപ്രാളത്തിൽ ഇത്ര പറഞ്ഞിട്ടൊക്കെ നിർത്തി. ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ പറയാണ്. കൊച്ചിൻ്റെ ഏതാണ്? ഇതാ വാ എൻ്റെ പൊന്നു വാ. ഇതാ പൊന്നു ഇവിടെ ഇരുന്നോ. ഒട്ടും പ്രതീക്ഷിക്കാത്ത പാർട്ടി. നിങ്ങൾ പറഞ്ഞിട്ടാണ് വന്നിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല പാർട്ടി നടത്തായിരുന്നു. നിങ്ങൾ പറഞ്ഞില്ലല്ലോ, നമ്മളാണ് പറയാത്തത്. പറയാം എല്ലാവർക്കും. അപ്പം ഹാപ്പി ന്യൂ ഇയർ പറ.
Happy new year.
Happy new year. കഴിച്ചോ? നമുക്ക് പറയണ്ട. അവള് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വാ തുറക്കൂല. നീ പറ രമ്യേ, നീ പറ, പറ പറ. അത് നന്ദി നമസ്കാരം.
ആ, നമസ്കാരം.
ഒന്ന് എങ്ങനെയുണ്ട് മന്തി?
അതാണ് നമുക്ക് നല്ല നല്ല ഒരു ഫുഡ് അറേഞ്ച് ചെയ്ത് തന്നതിന് ഗ്രാൻഡ്മയ്ക്ക് നന്ദി നമസ്കാരം.
എങ്ങനെയുണ്ട്? മാമന്റെ ഫോൺ ആരും എടുത്തോണ്ട് പോയി. നീ നമ്മളെ വ്ളോഗിൽ കൂടെ കണ്ടല്ലേ അത്?
എന്റെ എന്റെ എന്റെ
ഇതാ ഇതെടുത്തു.
ഇതന്നെ.
അത് വേണമെങ്കിൽ അതെടുത്തോ, ഏത് വേണമെങ്കിലും എടുത്തോ.
രണ്ട് പീസ് ഉണ്ടത് ഇതാ നീ വലുതൊക്കെ ഇടാ.
അതാണ് ഞാൻ അവന് കൊടുക്കാന്ന് വിചാരിച്ചപ്പോ അവന് വേണ്ടാന്ന്. അവന് ചിക്കൻ ഇഷ്ടമല്ല ഇല്ലേ കാശി?
എന്നെ എടുക്കരുത് ചേട്ടാ.
നിന്നെ എടുക്ക നിന്നെ എടുക്കുന്നില്ലല്ലേ, നീ ഇവിടെ ഇരിക്കുകയല്ലേ?
നിങ്ങൾക്ക് കൊടുക്ക്.
എട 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 അത് അത് നീ തിന്നി. നമ്മൾ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്.
സംഭവം എന്താണെന്ന് അറിയോ?
ഇതിനകത്തൊന്നും ഫുള്ള് സ്ഥലമില്ല.
ആ പിന്നെ
ഞാനിപ്പോ തുറക്കാൻ പോവാണ്.
അതല്ലേ.
ഇലയും മണ്ണും പോലെ കാറ്റും മുകിലും പോലെ മണ്ണിൽ മൗനം വാഴും നേരം നാം ഒന്നായി.
ഏട് ഫോട്ടോ എടുത്തോ.
കവിളും ചുണ്ടും പോലെ കണ്ണും കനിയും പോലെ ചേരാനേതോ മോഹം മെല്ലെ കൊഞ്ചുന്നു.
നീ അല്ല അല്ല നീ എന്റെ ഇടയിൽ നിന്നാലേ ശരിയാവത്തുള്ളൂ.
കടക്കണ്ണിൽ
ഫിൽറ്റർ ഇട്ട് ഫോട്ടോ എടുക്കാൻ ഇവിടെ.
നിലവാ നിന്നിലേ ഓ
ശരിയായില്ല, ഞാൻ ഞാൻ എടുക്കാം. പൊക്കമില്ല. കൊള്ളാമോ?
ഒരുക്കുന്നു
ഹാപ്പി ന്യൂ ഇയർ അല്ലേ?
മലരിൻ ചില്ലമേ കുളിരും ചൂടി കിളി കാണാതെ മൊഴി മീട്ടാതെ ഇന്നിൻ കൂടെ തുറന്നു വരുന്നവനെ കനലുകളാടിയ കണ്ണിലിന്നൊരു കിന്നാരം
ഇന്ന് രമ്യ ആന്റിയുടെ ഐസ്ക്രീമുകളാണ്. പയ്യെ കൊടുടേ, അതിന് അതിന് ജലദോഷം. കുൽഫിയുള്ള അല്ലേ?
ജിമ്മില്.
പുതു കിന്നാരം ഇരുകാതോരം കിങ്ങിണി കെട്ടിയ പാദസരം കനവുകളായിരമുള്ള
അപ്പം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ നമ്മളുടെ ഈ ഒരു വീഡിയോ.
പെണ്ണിനു സമ്മാനം, ഇതു സമ്മാനം ഇനിയും എന്നും നല്ല പൂക്കളൊരുക്കിയ നല്ല രഥം.
അപ്പം നമ്മളിനിയിപ്പോൾ ശിവഗിരിയിൽ പോകാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇനിയും കൊച്ചു കൊച്ചു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അവരേക്കും thank you. അപ്പം നമ്മൾ നമ്മളും ആൻറ്റിമാരും കൂടെ ആയിട്ടാണ് പോകുന്നത്. പോ വണ്ടി എടു
നമ്മൾ ആന്റിമാരായിട്ടാണ് പോകുന്നത്. ആശ ഇതിൽ വരുമോ അതിൽ വരുമോ?
ഏതിലെങ്കിലും. എന്തായാലും ഞാൻ വണ്ടി കയറട്ടെ. അയ്യോ, ഓക്കെ. അപ്പം happy new year.
Happy new year.
New year.